Hi, welcome back to Muthkili vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മുത്ത് ഒരുങ്ങിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പൂയം തൊഴാൻ പോകുന്നു വെട്ടിക്കോട്. നാളെ വെട്ടിക്കോട്ട് ആയില്ലേ, കന്നിമാസത്തിലായില്ലേ. അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. ചേച്ചി, അമ്മ, മുത്ത്, അമ്മച്ച, ആ മുത്തിൻ്റെ അമ്മച്ചമ്മ, അപ്പു, ഇവരിത്രയും കൂടെ ആയില്യം തൊഴാൻ പോവുക. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഒക്കെ മുത്തിന് ഇൻട്രോ പറയാൻ വയ്യ, ചെറിയ മൂക്കൊല്ലി. അപ്പം
പനിയാണ് എനിക്ക്. ഞാൻ പനിയായിട്ട് ഇൻട്രോ പറയുന്നത് ചിലർക്ക് ഇഷ്ടമല്ല. എൻ്റെ പനിയുടെ ഇത് ചിലരിങ്ങനെ പറയുമ്പോൾ എന്തിനാ അങ്ങനെയുള്ളവരെ എടുക്കുന്നതെന്ന് പറയുന്നത്.
ആ അങ്ങനെ അപ്പം നിങ്ങൾ പോയിട്ട് ഓടി വാ കേട്ടാ.
ടാറ്റാ
അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാ.
പോവാം. ടാറ്റാ ടാറ്റാ
ആ ഓക്കെ, ബൈ ബൈ.
ടാറ്റാ. ഞങ്ങളുടെ ഞങ്ങളുടെ ടുലൂക്കാച്ചനൊക്കെ ടാറ്റ പറഞ്ഞു വിടുന്നു ഞങ്ങളെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പിന്നെ അമ്മയ്ക്ക് പകരം അമ്മിയാണ് എൻ്റെ കൂടെ ഉള്ളത്.
അമ്മി
അമ്മി പറയും, ഞാൻ പറഞ്ഞ ഈ പ ഇല്ല പനിയായിട്ട് ഞാൻ പറയുമ്പോഴേ നിങ്ങളുടെ ഒരു അനിയത്തിക്ക് ഇഷ്ടമല്ല ഞാൻ അങ്ങനെ പറയുന്നത്, അതുകൊണ്ട് ഞാൻ പറയത്തില്ല.
ഇല്ല ഇല്ല.
അപ്പം ഞങ്ങൾ പോകാൻ പോവാണ്.
അങ്ങനെ നമ്മൾ കാറിൽ കയറി ദാണ്ട് അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഒരു ഒന്ന് ഒന്നൊന്നര മണിക്കൂർ എടുക്കും നമ്മളുടെ വീട്ടിൽ നിന്ന് വെട്ടിക്കോട്ട് അമ്പലത്തിലോട്ട് പോകാൻ. വെട്ടിക്കോട്ട് പൂയം തൊഴാനാണ് പോകുന്നത്. അവിടെ ആയില്യമാണ്, ആയില്യല്ലേ മച്ചമ്മ അവിടെ ഏറ്റവും പ്രധാനം പ്രധാനം. അതുകൊണ്ട് പൂയം തൊഴാനായിട്ട് പോയി നമ്മൾ.
നമ്മൾ ചായ കുടിക്കാനായിട്ട് ഒരിടത്ത് നിർത്തി.
അതെ, ഒരു ഒരു ചായല്ലേ, ചായ എന്നാ പാല് മധുരം കടുപ്പം കുറച്ച്.
അല്ലല്ലല്ല,
ദേ തരുന്ന കുടിയടേ വീട്ടിൽ കാ
ഒരെണ്ണം സ്ട്രോങ് ആക്കി ഒരെണ്ണം
അല്ല, പാല് കൂടിയാ കൊള്ളത്തില്ല, എനിക്കിഷ്ടമല്ല.
നമ്മൾ ചായ കുടിക്കാനായിട്ട് നിർത്തി. കൊള്ളാവോ? കൊള്ളാവോ? ഓ കൊള്ളാവോ? എള്ളൊക്കെ ഇട്ടേക്കുന്നോ? ഞങ്ങൾ ചായ എല്ലാം കുടിച്ചിട്ട് ഇറങ്ങിയപ്പം
ഇവിടെ ആണേലും എല്ലാം ആണേലും
വീടെവിടാന്ന്?
അവിടുത്തെ ആന്റി എനിക്ക് ഫ്രീ ആയിട്ടൊരു പരിപ്പ് വട തന്നു.
പാടക്കാടിനടുത്ത്.
അല്ലേ അമ്മച്ചമ്മ?
ആ, ആന്ന് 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 ആന്ന്, അതാ മനുഷ്യത്വമുള്ളവളാ.
ഫ്രീ ആയിട്ട് തന്നല്ലേ ഇത്?
നല്ല പാവ ഒരു ചേച്ചി.
നല്ല നല്ല ടേസ്റ്റുള്ള ആ
അല്ല, നമ്മൾ ഇറങ്ങി വന്നപ്പോഴേ നോക്കി ചിരിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി പാവ പുള്ളിക്കാരി ഒരു പാവം പിടിച്ചാണ്.
ആ നല്ല ടേസ്റ്റുള്ള പരിപ്പായിരുന്നല്ലേ അല്ലേ?
ഉം പിന്നെ
മുളക് ബജി അടിപൊളിയായിരുന്നു. അപ്പൊ ഇറങ്ങിയപ്പോ ആന്റിയുടെ സന്തോഷത്തിന് ഇത് കഴിച്ചോന്നും പറഞ്ഞു തന്നേ.
ഇങ്ങോട്ട് പോകുമ്പോ പൈപ്പയ്ക്ക് രണ്ടേ പോയിന്റ് ഏഴ് കിലോമീറ്റർ.
കിലോമീറ്റർ അമ്മ കാണിക്കുന്നത് അത്ര ഉള്ളല്ലേ?
കായംകുളം വരെ പോണ്ട.
ആ
കായംകുളം വേണ്ട, അവിടുന്ന് പിന്നെ കായംകുളത്തോട്ട് പോയി.
പിന്നെ അമ്മ നേരത്തെ പറഞ്ഞ കായംകുളം കഴിഞ്ഞിട്ടാണ്, അതാ.
അത് കൊല്ലത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴല്ലേ. ഇവിടെ അങ്ങനെ പണ്ടൊക്കെ റോഡ് സൈഡിൽ ഇടായിരുന്നു, ഇപ്പൊ അത് ഇടാൻ സമ്മതിക്കുന്നില്ല. എന്താ
ഉം, ഇനിയിപ്പോ എവിടാ?
അല്ല ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്തായാലും ഒന്ന് അകത്തോട്ട് കയറ്റി നോക്കാം. ഇനി അകത്തോട്ട്
അകത്തോട്ട് കയറത്തില്ല, ഈ റോഡ് തന്നെ
അകത്തോട്ടൊന്നും
ഇല്ലേ?
പറ്റൂ.
പോകാനൊക്കത്തില്ല.
ആ
ഒന്നായി
കാർ പാർക്ക് ചെയ്ത് ഇവിടെ ഒരു പാർക്കിങ്ങിൽ അമ്പലത്തിന്റെ അവിടെ ഒന്നും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. സോ നമ്മൾ ഇവിടെ പാർക്ക് ചെയ്തു. അപ്പം നമ്മൾ വെട്ടിക്കോട്ട് പൂയം തരാൻ തൊഴാനെന്ന് തൊഴാൻ പോവുകയാണ്.
അടുത്ത കുഴ.
ഈ ചെറുക്കനങ്ങ് എന്ത് ഉണ്ട്,
അവിടെ ഞാൻ മുടി നേരെയാക്കി തരാം. മുടിയെല്ലാം അവിടെ കുരുങ്ങി കിടക്കുന്നു.
സ്ലൈഡിനകത്തോട്ടിട്.
അത് സാരമില്ല,
അതിന് സ്ലൈഡ് അഴിച്ചാൽ എല്ലാം കൂടെ അഴിഞ്ഞു പോകും.
നമുക്ക് എല്ലാവർക്കും ചെറിയൊരു പാരമ്പര്യമുണ്ട് കുഴയുടെ.
അത് പാരമ്പര്യമാ. അപ്പം ഇവിടുന്ന് കുറച്ച് നടക്കണമെന്ന് തോന്നിനി. അമ്പലത്തിന്റെ അവിടെ ഒന്നും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
വേണ്ട വഴി കണ്ട. സത്യം പറഞ്ഞ എല്ലാ ഉത്സവം വരുമ്പോ ഇങ്ങനത്തെ ഒരു സംവിധാനം വേണം.
പാർക്കിംഗ് അല്ലേ?
ആ ഇങ്ങനെ റോഡ് സൈഡിൽ നോ പാർക്കിംഗ് ഇട്ടിട്ട്
ഇത് എല്ലാരും നോട്ട് ചെയ്യേണ്ടതാണ്. അപ്പോണം പറഞ്ഞ കണക്ക് എല്ലാ ഉത്സവത്തിനും പാർക്കിങ്ങിന് ഒരു സ്ഥലം ഒഴിച്ചിട്ടേക്കണം.
ഇല്ലെങ്കിൽ എന്തെങ്കിലും എമർജൻസി ആയിട്ട് വല്ല ആരേലും പോന്നെങ്കിലോ ആംബുലൻസ് ഒക്കെ വരുമ്പോ എന്ത് ചെയ്യും?
അമ്മ അമ്മ ഇത് കാണുന്നുണ്ടെങ്കിൽ അപ്പോണ അമ്മയെ പറ്റി കുറ്റം പറയും.
കുറ്റമല്ല ഉള്ളതല്ലേ ഞാൻ പറഞ്ഞ.
അമ്മ ഇപ്പൊ ടെൻഷൻ അടിച്ചിരിക്കുമായിരിക്കും, ഞാൻ വല്ല വീഡിയോ എടുക്കുന്നുണ്ടോ, നല്ലോണം എടുക്കുമോ എന്നൊക്കെ ആലോചിച്ച്.
ഒതുങ്ങി നടക്ക്, ബൈക്ക് വരുന്നു.
അമ്മയ്ക്ക് അങ്ങനെയൊക്കെ ഒരു കുഴപ്പമുണ്ട്. അപ്പൊ നമ്മള് നടന്നു പോവാണ്,
ബൈക്കല്ല കാറ്. മുത്തേ ഒതുങ്ങടി അമ്മ, അമ്മ ഒതുങ്ങി നടക്ക് കാറ്.
വണ്ടി വരുന്നു.
ആക്കിക്കൊണ്ടിടാം അമ്പലത്തിന്റെ ബാക്കില്.
ഏ ആ അങ്ങോട്ടിടായിരുന്നില്ലേ?
പിന്നെ പാടായിരിക്കും തിരക്ക്.
ശരി നടക്കാം.
അങ്ങനെ നമ്മൾ അമ്പലത്തിലോട്ട് വന്ന് ഭയങ്കര തിരക്കായിരുന്നു. അമ്പലത്തിൽ കൊട്ടും സംഭവങ്ങളൊക്കെ നടത്തുമായിരുന്നു. നമ്മളിങ്ങനെ കാ നിന്ന് തൊഴാൻ പറ്റത്തില്ല, ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വിടും. നിന്ന് തൊഴാനായിട്ട് സമ്മതിക്കത്തില്ല. ഇത് അവിടുത്തെ അർച്ചന. ഇത് സംഭവം എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. മഞ്ഞളുണ്ട്. ഇത് നമ്മൾ തൊഴാൻ പോകുമ്പോൾ അവിടെ ഒരു സംഭവം തരും, അതിനകത്ത് ഇടണം. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്.
ഉണ്ടല്ലേ?
അപ്പോൾ ആയില്യം ആകുമ്പം ഇവിടെ ഇങ്ങനെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ അമ്പലം എന്നുവെച്ചാൽ അങ്ങ് മുമ്പ് എന്താ പറയുന്നത്, ആ സ്റ്റാർട്ട് ചെയ്ത് അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ട് വരെ ഇങ്ങനെ പല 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 കടകളാണ്.
അങ്ങ് വയലിന്റെ അടുത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാ. രണ്ട് സൈഡിലും ഉണ്ട് കടകൾ.
ഐസ്ക്രീം, പൊരിപ്പ്, പിന്നെ പൊട്ട്, കമ്മല, കമ്മലാന്ന് കമ്മല്, ചെടി, പിന്നെ എന്തുവാ വീട്ടിലേക്കുള്ള സാധനങ്ങൾ, ചട്ടി പാത്രം ഉൾപ്പെടെ എല്ലാം ഉണ്ട് അവിടെ.
ചെടികള്, കറ്റാർവാഴ, അങ്ങനെയൊക്കെ എല്ലാം ഉണ്ട്.
അപ്പം ഞാനും അമ്മയും കൂടെ, അമ്മി എന്നെ കൊണ്ടുപോവാ എല്ലാം കാണിച്ചു തരാനായിട്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവുക എല്ലാം കാണാൻ.
പക്ഷെ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും എല്ലാ പ്രാവശ്യവും പോകുമ്പോൾ അവിടെ ആ ആ വയലിൽ കൂടെ ഇറങ്ങി വരുന്നത്. വണ്ടി അവിടെ പാർക്ക് ചെയ്യുന്ന അവിടെ സ്ഥലങ്ങളുണ്ട്. പക്ഷെ അപ്പോൾ അവിടുന്ന് നിരന്ന് നിരന്ന് അങ്ങ് അറ്റ അമ്പലം വരെ കുറച്ചുണ്ട് നടക്കാൻ. ഇങ്ങ് ആ വയലിൻ്റെ അടുത്തുനിന്ന് അമ്പലം വരെയും കച്ചവടങ്ങളും എന്തൊക്കെ നമുക്ക് എല്ലാം മേടിക്കാൻ തോന്നും, അത്ര കച്ചവടം അവിടെ.
പക്ഷെ ഇന്ന് ആ വഴിയല്ല നമ്മളെ വിട്ടത്, ബാക്കിൽ കൂടെ ബാക്കിൽ കൂടെ കയറാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ആ വഴി കയറ്റി വിടത്തില്ല എന്ന് പറഞ്ഞ്.
ഉം.
അപ്പം നമ്മൾ ബാക്കിൽ കൂടെ വന്ന്, അതുകൊണ്ട് അതൊന്നും കാണാൻ പറ്റിയില്ല. അപ്പം നമ്മൾ അവിടെ ഏറ്റവും മെയിൻ എടുത്ത് തൊഴുതിട്ട് വന്നപ്പോൾ ഇവിടെയും നാഗരാജാവ് തന്നെ. അപ്പം ഇവിടെയും തൊഴാനായിട്ട് വന്ന് നമ്മൾ ബാക്കിൽ കൂടെ വരുന്ന വഴിക്കാണ് ഈ അമ്പലമുള്ളത്. അപ്പം ഞങ്ങൾ ആദ്യം ഫ്രണ്ടിൽ പോയിട്ട് വന്ന് ഇവിടെ തൊഴാന്ന് പറഞ്ഞ് വന്നപ്പോൾ തൊഴുതെല്ലാം കഴിഞ്ഞപ്പോൾ പണ്ടത്തെ നൊസ്റ്റാൾജിയ വന്ന് കുറേ കമ്മലും മാലകളും സാധനം, മറ്റേ ധൂമ്പജാല ഫോണൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അതൊക്കെ നോക്കാൻ വേണ്ടി കയറി നിന്നപ്പോൾ അപ്പുണ്ണൻ എടുത്ത വീഡിയോസാണിത്. ഇതൊക്കെ ഷോർട്സിനും വേണ്ടി കൂടെ എടുത്തതാണ്.
അപ്പം നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി. എത്ര മണി കഴിഞ്ഞു? ആറര ആയെന്ന് തോന്നുന്നു. ആറര ആയോ?
ആറര കഴിഞ്ഞു.
ആറര കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകാൻ പോവുക. ഭയങ്കര തിരക്കായിരുന്നു. പൂയമായതുകൊണ്ട് നമുക്ക് എപ്പോഴത്തെയും പോലെ തൊഴാൻ പറ്റത്തില്ല. ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പറഞ്ഞു വിടും. ഇതൊരു വീടാ ഗൈസ്, അമ്പലമല്ല, ഒരു വീട്. സൂപ്പർ വീടാ.
അത് ഈ അമ്പലം കുടുംബ കുടുംബക്കാരുടെ വീടാ.
അമ്പലത്തിലെ കുടുംബക്കാരുടെ വീടാണ്. എന്നാ അമ്മ പറയുന്ന നമുക്കറിയത്തില്ല, അമ്മയ്ക്കും അറിയത്തില്ല. തിരിച്ച് നമ്മൾ പോവുക. ആൾക്കാര് വന്നോണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഇത്രയും വണ്ടികൾ അമ്പലത്തിൽ വന്നയാ. ഇത് മാത്രല്ല, ഇനിയും ഉണ്ട് കുറെ.
വരുന്നില്ലേ?
ഞാൻ ഇവിടെ അങ്ങ് കൂടുക. നമ്മൾ
എന്റെ ദൈവങ്ങളെ.
മോളെ അമ്പലച്ചമ്പടെ ഡോർ അടഞ്ഞോ?
തിരിച്ച് കാറിൽ കയറി, ആ കാറിൽ കയറി പോവാൻ പോവാണ്.
ആ നാഗരാജാവേ.
നമ്മളിങ്ങ് അമ്പലത്തിന്റെ ബാക്ക് സൈഡിലാ കാർ ഒതുക്കിയ. ഫ്രണ്ടിലൊന്നും വണ്ടി വിടത്തില്ല. അവിടെ ഫുള്ള് കടകളായോണ്ട് അങ്ങോട്ടൊന്നും വണ്ടി വിടത്തില്ല. ഇവിടെ കൊണ്ടിട്ടിട്ട് നടന്നു പോകണം, അല്ലെങ്കിൽ അവിടെ അങ്ങ് എവിടെയെങ്കിലും ഇട്ടിട്ട് നടന്നു വരണം.
പക്ഷെ ആ സൈഡിൽ കാണാനാ ഭയങ്കര കച്ചവടവും ഭയങ്കര സംഭവങ്ങളാ.
അവിടെ കച്ചവടം നമ്മളങ്ങനല്ലേ വന്നിട്ടുള്ളേ. നമ്മളന്ന് വണ്ടി പോയില്ല അങ്ങേ.
ആ ഞാൻ ആദ്യമായിട്ടാ ഈ റോഡ്, ഞങ്ങൾ ആ റോഡ് അപ്പോഴും.
ആ നമ്മള് വണ്ടി അങ്ങ് കൊണ്ടിട്ടിട്ട് അവിടുന്ന് നടന്നാ വരുന്ന കച്ചവടം എല്ലാം കണ്ട് കണ്ട്
നീ ഇപ്പം നോക്കണ്ടല്ലോ വഴിയൊന്ന് നോക്കൂ.
തിരിച്ചു പോകുമ്പോഴും കച്ചവടം കണ്ട്.
നമ്മൾ തിരിച്ചു പോവാണ്.
ഞാൻ
ചെലപ്പോ
ഇവിടെ നോക്ക്, ഈ വഴി അങ്ങ് അറ്റം വരെ കച്ചവടം. ഇതാ ഫ്രണ്ടെന്ന് കാണാം മോളെ.
കച്ചവടമാ നോക്കി. ഉം ഇതിൽ നമ്മൾ ചെന്ന്
ഉം
ഉം.
കയറുന്ന ആ ഫ്രണ്ട് ഉം ഉണ്ടോ
അമ്പലത്തിന്റെ ഫ്രണ്ട് ഇതാ. ഇതിന്റെ ഇവിടുന്ന് അങ്ങ്
നോക്ക കണ്ട, ഇതാണ് കണ്ട ജനങ്ങൾ കണ്ടോ.
ഉണ്ടോ ഈ
അറ്റം വരെ ഓരോ കടകളാ. പൊരി, കമ്മല്, മാല, ചിപ്സ്, ഐസ്ക്രീം എല്ലാം ഉണ്ട്.
ഇഞ്ചി, പച്ചമുളക്, മലക്കറി, വെളുത്തുള്ളി
എല്ലാം ചട്ടി, കലം എല്ലാം ഉണ്ട്.
എന്താ ഇല്ലാത്ത കൊള്ളാം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മള് രണ്ട് വണ്ടിയിലെങ്ങാണ്ടാ വന്നത്, തോനെ ആളുണ്ടായിരുന്നു.
ഉം ആണാണ്.
ആ
രാജീറ്റവന്റെ വണ്ടിക്കകത്തും നമ്മുടെ വണ്ടിക്കകത്തും.
നല്ല കിച്ചുവാവയാ നമ്മളെ കൊണ്ടുവന്നത്.
ആ ഓട്ടിച്ചത് ഓട്ടിച്ചത് അതാ രണ്ടുപേരുണ്ടായിരുന്നു.
നമ്മൾ.
ഗൈസ്, നമ്മളങ്ങനെ വീട്ടിൽ വന്ന് ഏഴരയായി.
പൊന്നേ
അയ്യോ അയ്യോ അയ്യോ, ഗേറ്റ് തുറന്നിട്ട് കാണാം ബാക്കി.
പൊന്നേ പൊന്നേ
അയ്യോ അയ്യോ, ലുക്കായേ,
പൊന്നേ.
പിന്നെ ചട്ടമ്മ അടിച്ച്
ലുക്കാച്ച, പൊന്നെന്തിയാ എന്റെ പൊന്നേ പൊന്നേ, എന്റെ പൊന്ന്, ഞാനേ ഉറക്കായിരുന്നു.
ഉറക്കമായിരുന്നു ഇത്രയും നേരം.
എന്റെ പൊന്നിനെ അടിച്ചോ? ഏ അടിച്ചോ? ആ അടി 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 അടി.
അങ്ങോട്ട് ഇട്ടാരാമാ
എന്റെ പൊന്നെ, എന്റെ പൊന്നി, എന്റെ പൊന്നി, തലവേദന.
കുഴഞ്ഞ ആളുണ്ടായിരുന്നു അമ്പലത്തിൽ.
അയ്യോ അയ്യോ, തലവേദനയായിരുന്നു.
എടുത്തോ?
ബസ് തൊഴുതിറങ്ങിയപ്പോ തലവേദനയായിരുന്നു.
അമ്മുക്കുട്ടിയുടെ എത്രാം ക്ലാസ്സിലെ ഉടുപ്പാ ഇത്? ഏ
ഏതോ ഒരാണ്ടിലെ ഓണത്തിലെയാ.
എത്ര വർഷമായി ഇതെടുത്ത്?
അവളെ പ്ലസ് വൺ പ്ലസ് ടുവിലെങ്ങാണ്ട. ഉമ്മാതോ ബ്ലാക്കി ക്ലാക്കി ക്ലോക്കി ഇനി വന്നേ.
പൊന്നേ
എന്റെ പൊന്നേ,
അപ്പം ഇന്നത്തെ ഈ വീഡിയോ അമ്പലത്തിലെല്ലാം പോയിട്ട് ഇവരെല്ലാം വന്ന് എൻ്റെ അപ്പു പോയിരിക്കുന്നു.
സൗണ്ട് പറയടേ.
മുത്തുക്കിളിക്ക് മൂക്കടപ്പ് തുടങ്ങി. പട്ടിയെ അല്ല പട്ടിന്ന് വിളിച്ചോടാ, സോറി. ലൂക്കായെ എടുക്കരുതെന്ന് പറഞ്ഞാൽ എപ്പോഴും വന്നങ്ങ് എടുക്കും.
അതിന്ന് കുഴപ്പമില്ല, ഇതുവരെ കുഴപ്പമില്ലായിരുന്നു.
എന്നിട്ട് ആ എന്നിട്ട് തുമ്മല് അവിടെ ഇടിച്ച്.
ഇപ്പൊ വന്ന് കയറി എടുത്തിട്ടാ.
അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? അപ്പൊ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.
Tata.